നമസ്കാരം, CNTV ന്യൂസിലേക്ക് സ്വാഗതം.
സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം കോലിക്കരയിൽ കാറുകൾ കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. ആലുവ സ്വദേശി 23 വയസ്സുള്ള ജിതിൻ, ചങ്ങരംകുളം സൺറൈസ് ആശുപത്രിയിലെ അനസ്തേഷ്യ ഡോക്ടർ എരുമപ്പെട്ടി സ്വദേശി സുജയ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഇരുവരെയും കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുറ്റിപ്പുറം തൃശൂർ സംസ്ഥാന പാതയിൽ ജില്ലാതിർത്തിയായ കോലിക്കരയിൽ വെള്ളിയാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് അപകടം. അപകടത്തിൽ ഇരു വാഹനങ്ങളുടെയും മുൻവശം പൂർണ്ണമായും തകർന്നു. ചങ്ങരംകുളം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. CNTV, Changaramkulam.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.